നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബ്രസൽസിൽ EU ഉച്ചകോടിയിൽ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ പ്രതിരോധം, ഉക്രൈൻ സഹായം എന്നിവ ചർച്ച ചെയ്യുകയാണ്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈന് കൂടുതൽ പിന്തുണ നൽകുന്നതിൽ ഉച്ചകോടി ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം തെക്കൻ റഷ്യൻ നഗരങ്ങളായ സരട്ടോ, ഏങ്കൽസ് എന്നിവിടങ്ങളിൽ ഉക്രൈനിയൻ സേന ഡ്രോൺ ആക്രമണം നടത്തി. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ച ചെയ്യാൻ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ എല്ലാവരും തന്നെ ബ്രസൽസിൽ എത്തിയിട്ടുണ്ട്. ഉക്രൈനിൽ സാധ്യമായ സമാധാന സേനയുടെ അടുത്ത നടപടികൾ ആസൂത്രണം ചെയ്യാൻ സൈനിക മേധാവികൾ ബ്രിട്ടനിലും യോഗം ചേരാനിരിക്കുകയാണ്. അതേസമയം US president ട്രംപുമായി ഒരു ഫോൺ കോളിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞാണ് നേതാക്കളുടെ ഉച്ചകോടി ആരംഭിക്കുന്നത്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾ സമാധാനത്തിനായി പ്രവർത്തിക്കുന്നതിന് പകരം സ്വയം സൈനികവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്ന് ക്രെംലിൻ വക്താവ് ആരോപിച്ചു. സംഘത്തിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനിടയിൽ ഉക്രൈന് കൂടുതൽ പിന്തുണ നൽകുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്യാനാണ് നേതാക്കളെല്ലാവരും തന്നെ ലക്ഷ്യമിടുന്നത്. Ukrainian president Volodymyr Zelensky video link വഴിയാണ് ഉച്ചകോടി ഉദ്ഘാടനം ചെയ്തത്. പ്രതിരോധത്തിനായി 2 മില്യൺ യൂറോയാണ് വകയിരുത്തുന്നത്. ജർമ്മനിയിൽ പുതിയ സർക്കാരുണ്ടാക്കാൻ CDU SPD കക്ഷികളുടെ ചർച്ച പുരോഗമിക്കവേ യൂണിയനെ ഞെട്ടിച്ചുകൊണ്ട് രാജ്യം വിടേണ്ട കുടിയേറ്റക്കാരെ നാട് കടത്തരുത് എന്ന ഭീഷണിയുമായി SPD രംഗത്ത് വന്നത് ഇരു കൂട്ടർക്കും കല്ലുകടിയായി. നാട് കടത്തേണ്ടവർ ജർമ്മനിയിൽ തന്നെ തുടരണം എന്നാണ് SPD ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ലക്ഷക്കണക്കിന് സിറിയൻ, അഫ്ഗാൻ, ഇറാഖ് രാജ്യക്കാരാണ്. അഭയാർത്ഥി ഭവനത്തിൽ കെയർടേക്കറെ ഇറാഖി അഭയാർത്ഥി കുത്തി പരിക്കേൽപ്പിച്ചു. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ ഗ്രോനൌവിലെ അഭയാർത്ഥി കേന്ദ്രത്തിൽ വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. കുറ്റകൃത്യത്തിന് ശേഷം അക്രമി ഓടി രക്ഷപ്പെട്ടു. അക്രമിയെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. അവിടെ താമസിച്ചിരുന്ന 147 അഭയാർത്ഥികൾ താമസ സ്ഥലം വിട്ടു പോകേണ്ടി വന്നു. അവരെ അടുത്തുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ താൽക്കാലികമായി പാർപ്പിച്ചിരിക്കുകയാണ്. ജർമ്മനിയിലെ ഏറ്റവും വലിയ ബാങ്കായ ഡോയ്ഷെ ബാങ്ക് ഈ വർഷം റീറ്റെയിൽ ബാങ്കിംഗ് വിഭാഗത്തിൽ 2000 ജോലികൾ വെട്ടിക്കുറയ്ക്കുകയാണ്. ലാഭം കുറയുന്ന സാഹചര്യത്തിലാണ് ഇത്. ചെലവ് കുറയ്ക്കാനുള്ള ബാങ്കിന്റെ വിപുലമായ തന്ത്രത്തിന്റെ ഭാഗമായും കരുതുന്നു. ബാങ്കിന്റെ നിരവധി ശാഖകൾ അടച്ചുപൂട്ടാനും പദ്ധതിയുണ്ട്. ഡോയ്ച്ചെ ബാങ്കിനെയും അതിന്റെ അനുബന്ധ സ്ഥാപനമായ പോസ്റ്റ് ബാങ്കിനെയും ഇത് ബാധിക്കും. കഴിഞ്ഞ വർഷം 3500 സപ്പോർട്ട് സ്റ്റാഫുകളെ പിരിച്ചുവിട്ടിരുന്നു. ലോകത്താകമാനം 90,000 പേരാണ് ഈ ബാങ്കിൽ ജോലി ചെയ്യുന്നത്. സെപ്റ്റംബറിൽ ബാങ്ക് ഈ വർഷം അതിന്റെ 400 പ്രാദേശിക ശാഖകളിൽ 50 എണ്ണം അടച്ചു പൂട്ടുന്നതായി പ്രഖ്യാപിച്ചു. പോസ്റ്റ് ബാങ്കിലെ 200-ലധികം ശാഖകളും ഇതിൽപ്പെടും. ബാങ്ക് ക്രമേണ ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ സംയോജിപ്പിച്ച് സ്വകാര്യ ഉപഭോക്താക്കൾക്കായി വീഡിയോ ഫോൺ കൺസൾട്ടേഷനുകൾ വർദ്ധിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 2024-ൽ ബാങ്കിന്റെ പ്രകടനം പ്രതീക്ഷിച്ചതിലും താഴെയായി. നികുതിക്ക് മുമ്പുള്ള ലാഭം 5.3% 3 ബില്യൺ യൂറോ ആയി കുറഞ്ഞു. മുൻ വർഷത്തേക്കാൾ 7% കുറവാണിത്. ജർമ്മനിയിലെ വംശീയതയുടെയും വിവേചനത്തിന്റെയും തലങ്ങൾ പുതിയ സർവേയിൽ വെളിപ്പെടുന്നു. ജർമ്മനിയിലെ വംശീയ അല്ലെങ്കിൽ മത ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ള പകുതിയിലധികം ആളുകളും സ്ഥിരമായി വിവേചനം അനുഭവിക്കുന്നതായി അടുത്തിടെ നടത്തിയ ഒരു സർവേ വെളിപ്പെടുത്തി. നാഷണൽ ഡിസ്ക്രിമിനേഷൻ ആൻഡ് റേസിസം മോണിറ്ററിന്റെ സമീപകാല സർവേ അനുസരിച്ച് ജർമ്മനിയിൽ താമസിക്കുന്ന 54% ആളുകളും വംശീയത അല്ലെങ്കിൽ മത ന്യൂനപക്ഷങ്ങളിൽ പെട്ടവരാണെന്ന് തിരിച്ചറിയുന്നത് സ്ഥിരമായി അനുഭവിക്കുന്നവരാണ്. 60%-ലധികം കറുത്ത പുരുഷന്മാരും സ്ത്രീകളും കഴിഞ്ഞ വർഷം മാസത്തിൽ ഒരിക്കലെങ്കിലും വിവേചനം അനുഭവിക്കുന്നതായി റിപ്പോർട്ട് ചെയ്തു. ഈ സന്ദർഭങ്ങളിൽ 5 സംഭവങ്ങളിൽ 4-ൽ 1 ചർമ്മത്തിന്റെ നിറമാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മാസത്തിൽ ഒരിക്കലെങ്കിലും മുസ്ലിം സ്ത്രീകൾ 60%-ലധികം പേർ വിവേചനം നേരിടുന്നതായി റിപ്പോർട്ടുണ്ട്. ജർമ്മൻ ജനസംഖ്യയുടെ 23% വംശീയവും മതപരവുമായ ന്യൂനപക്ഷങ്ങൾ തുല്യതയ്ക്കായി വളരെയധികം ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതായും പഠനം കണ്ടെത്തി. സമീപ വർഷങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ടതിനേക്കാൾ കൂടുതൽ സാമ്പത്തിക നേട്ടം കൈവരിച്ചിട്ടുണ്ടെന്ന് 22% പേരും അറിയിച്ചു. ജർമ്മനിയിലെ വംശീയതയിലും വിവേചനത്തിലുമുള്ള സാമൂഹിക സംഭവ വികാസങ്ങൾ അളവ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയാൻ ദീർഘകാലമായി തുടരുന്ന പദ്ധതിയാണ് വംശീയത monitor. German Centre for Integration and Migration Research ആണ് ഈ പ്രോജക്ട് സമാഹരിച്ചത്. അതേസമയം ജർമ്മൻ അതിർത്തിയിലെത്തുന്ന ആളുകളെ പോലീസ് വംശീയമായി പ്രൊഫൈൽ ചെയ്യുകയാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടായി. ഓക്സിജൻ മാസ്കിന്റെ സഹായമില്ലാതെ പാപ്പായ്ക്ക് ശ്വസിക്കാൻ കഴിയുന്നുണ്ടെന്ന് വത്തിക്കാൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ചികിത്സയുടെ ഭാഗമായി ഫിസിയോതെറാപ്പി തുടരുന്നുണ്ട്. ശ്വാസകോശ അണുബാധ കുറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ പൂർണ്ണമായി മാറിയിട്ടില്ലെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. ഫെബ്രുവരി 14-നാണ് മാർപ്പാപ്പയെ റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. UKയിൽ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട നിയമത്തിൽ മാറ്റങ്ങൾ വരുന്നു. ലേണർ ഡ്രൈവർമാർക്ക് ടെസ്റ്റിംഗ് തീയതി മാറ്റുകയോ റദ്ദാക്കുകയോ ചെയ്യണമെങ്കിൽ 10 പ്രവൃത്തി ദിവസങ്ങൾക്ക് മുൻപായി അപേക്ഷ നൽകണമെന്ന് Driver and Vehicle Standards Agency അറിയിച്ചു. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങൾ പ്രവൃത്തി ദിവസങ്ങളായി കണക്കുകൂട്ടും. ഞായറാഴ്ചയും മറ്റു പൊതു ഒഴിവ് ദിവസങ്ങളും പ്രവൃത്തി ദിവസങ്ങളായി കണക്കാക്കില്ല. കാർ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കാണ് പുതിയ നിയമം ബാധകമാകുന്നത്. തിയറി ടെസ്റ്റുകൾക്കും മോട്ടോർ സൈക്കിൾ ബസ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ, ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടേഴ്സ് ടെസ്റ്റുകൾ, സ്പെഷ്യലിസ്റ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ എന്നിവയുടെ കാര്യത്തിൽ നിലവിൽ തുടരുന്നത് പോലെ 3 ദിവസം മുമ്പ് അപേക്ഷിച്ചാൽ മതി. ബ്രിട്ടനിൽ പുതിയ പാസ്പോർട്ടിനും പാസ്പോർട്ട് പുതുക്കാനുള്ള അപേക്ഷകൾക്കും ഫീസ് കൂട്ടി. 7% ഫീസ് വർധന. പാസ്പോർട്ട് അപേക്ഷകളുടെ എണ്ണത്തിൽ മുൻപെങ്ങുമില്ലാത്ത വിധം വർധന വന്നതോടെയാണ് ഫീസും വർദ്ധിപ്പിക്കാൻ ഹോം ഓഫീസ് തീരുമാനിച്ചത്. ഏപ്രിൽ 10 മുതൽ ഫീസ് വർധന പ്രാബല്യത്തിലാകും. കഴിഞ്ഞ ഏപ്രിലും പാസ്പോർട്ട് ഫീസ് 7% വർദ്ധിപ്പിച്ചിരുന്നു. പുതിയ നിരക്ക് പ്രകാരം പ്രായപൂർത്തിയായവർക്ക് ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കാനുള്ള ഫീസ് 88.50 പൗണ്ടിൽ നിന്ന് 94.50 പൗണ്ടായി ഉയരും. കുട്ടികൾക്ക് നിലവിലുള്ള 10 പൗണ്ട് ഫീസ് 74ആയും ഉയരും. പോസ്റ്റൽ ആപ്ലിക്കേഷന് പ്രായപൂർത്തിയായവർക്ക് ഇപ്പോൾ നിലവിലുള്ള 100 പൗണ്ട് 107 പൗണ്ടായും കുട്ടികൾക്ക് നിലവിലുള്ള 60 പൗണ്ട് 74 പൗണ്ടായും ഉയരും. പ്രീമിയം വൺ ഡേ സർവീസിന് നിലവിലെ ഫീസായ 207.50 പൗണ്ട് 222 പൗണ്ടായും കുട്ടികൾക്ക് 176.50-ൽ നിന്ന് 189 പൗണ്ടായും വർദ്ധിക്കും. അമേരിക്കയിൽ വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചുവിടുന്നു. വിദ്യാഭ്യാസ വകുപ്പിനെ അടച്ചുപൂട്ടാൻ ലക്ഷ്യമിട്ടിട്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ US president Donald Trump ഇന്ന് ഒപ്പുവയ്ക്കുമെന്നുമാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വകുപ്പിലെ പകുതിയോളം ജീവനക്കാരെ പിരിച്ചുവിടുമെന്നും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതേസമയം പൗരന്മാർക്കുള്ള സേവനങ്ങൾ, പരിപാടികൾ, ആനുകൂല്യങ്ങൾ എന്നിവ തടസ്സമില്ലാതെ ലഭ്യമാക്കുകയും ചെയ്യും. വിദ്യാഭ്യാസ വകുപ്പ് ഇല്ലാതാക്കണമെന്ന് ട്രംപ് നേരത്തെ തന്നെ പലതവണ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഹമാസ് ആശയങ്ങൾ പ്രചരിപ്പിച്ചെന്നാരോപിച്ച് ഇന്ത്യൻ വംശജനായ ഗവേഷക വിദ്യാർത്ഥി യുഎസിൽ നാടുകടത്തൽ ഭീഷണിയിലെന്ന് റിപ്പോർട്ട്. രഞ്ജിനി ശ്രീനിവാസൻ എന്ന ഗവേഷക വിദ്യാർത്ഥിയാണ് സ്വയം നാടുകടത്തുന്ന വാർത്തകൾ വന്ന ദിവസങ്ങൾക്കുള്ളിൽ മറ്റൊരു ഇന്ത്യക്കാരൻ നാടുകടത്തൽ ഭീഷണി നേരിടുന്നത്. യുഎസിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ പഠിക്കുന്ന ഖാദർ ഖാൻ സൂരി എന്ന ഗവേഷക വിദ്യാർത്ഥിയാണ് നാടുകടത്തൽ ഭീഷണി നേരിടുന്നത്. ഇയാളെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പിടിച്ചുകൊണ്ടുപോയതായും റിപ്പോർട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി വിർജീനിയയിൽ ബാദർ താമസിക്കുന്ന വീട്ടിൽ നിന്നാണ് മുഖംമൂടി ധരിച്ചെത്തിയ സംഘം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. സർക്കാർ ബാദറിന്റെ വീസ റദ്ദാക്കിയെന്നും അറിയിച്ചിട്ടുണ്ട്. ഇയാൾക്ക് ഭീകരബന്ധമുണ്ടെന്നും ഹമാസുമായി ആശയങ്ങൾ പ്രചരിപ്പിച്ചെന്നും സമൂഹ മാധ്യമങ്ങളിൽ യഹൂദ വിരോധം വളർത്താൻ ശ്രമിച്ചെന്നും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി അറിയിച്ചു. ഇന്ത്യയിലെ സെൻസർഷിപ്പ് യുദ്ധത്തിൽ മോദി സർക്കാരിനെതിരെ മസ്കിന്റെ എക്സ് കേസ് ഫയൽ ചെയ്തു. മുമ്പ് ട്വിറ്റർ എന്നറിയപ്പെടുന്ന സോഷ്യൽ നെറ്റ്വർക്ക് ഇന്ത്യയുടെ IT മന്ത്രാലയം ഓൺലൈൻ സെൻസർഷിപ്പ് അധികാരങ്ങൾ നിയമവിരുദ്ധമായി വിപുലീകരിച്ചെന്ന് ആരോപിച്ചാണ് ശതകോടീശ്വരൻ ഇലോൺ മസ്ക് കേസ് ഫയൽ ചെയ്തത്. സ്റ്റാർലിങ്കും ടെസ്ലയും ഇന്ത്യയിൽ തുടങ്ങുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് CEO ആയ ഇലോൺ മസ്കിന്റെ കേസ്. ഇന്ത്യയിൽ സ്റ്റാർലിങ്കും ടെസ്ലയും പുറത്തിറക്കാൻ എലോൺ മസ്കിന് താൽപര്യമുണ്ട്. എന്നാൽ ഓൺലൈൻ ഉള്ളടക്കം പോളീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് മോദി സർക്കാരുമായി തർക്കത്തിൽ അകപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ മോദി സർക്കാർ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാണ് നേട്ടം. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന അതേ സെക്കൻഡിൽ തന്നെ ഞങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.